ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ അതാ ഇന്ന് കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളായിട്ടൊന്നല്ല കേട്ടോ വന്നേക്കുന്നത്, ചെറിയൊരു വ്ളോഗായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാൾ മുമ്പ് ചെറായി ബീച്ചിൽ പോയായിരുന്നു. അപ്പോൾ എടുത്തൊരു ചെറിയൊരു വീഡിയോയാണ് കേട്ടോ. അതിപ്പോൾ ഞങ്ങൾ വെക്കേഷന് മുമ്പൊക്കെ എടുത്തൊരു വീഡിയോയാണ് കേട്ടോ. ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ എടുത്ത് പറഞ്ഞ് ഈ സമയം മഴയുടെ സമയത്ത് പോയതല്ല എന്ന്. കാരണം ഇപ്പോൾ എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇതൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മഴയും കാര്യങ്ങളുള്ള സമയത്ത് പോയതല്ല, ഞങ്ങൾ അത്യാവശ്യം ഒരു വെക്കേഷനൊക്കെ തീരുന്ന സമയത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ അതാ വഴിയിലെ കാഴ്ചകളെയും കണ്ടു കഴിഞ്ഞ് നമ്മളിതാ ബീച്ചിലെത്തി കേട്ടോ. ബീച്ചിലെത്തിയപ്പോൾ അങ്ങനെ അധികം തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഏകദേശം ഒരു ഉച്ച സമയങ്ങളിലാണ് ഉച്ച സമയത്താണ് പോയത്. അതുകൊണ്ട് അത്ര വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ പോരാറായപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ വെയിലൊക്കെ ആറിയതിന് ശേഷമാണല്ലോ കൂടുതലും ആൾക്കാരൊക്കെ വന്നു തുടങ്ങുള്ളൂ. അപ്പോൾ ദാ ഞങ്ങൾ പോയ സമയത്ത് നല്ല വെയിലായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ വാപ്പി മോനും ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നിച്ചുക്കുട്ടനാണെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങാ ഇറങ്ങാമെന്നും പറഞ്ഞ് ഭയങ്കര ഇതാണ് കേട്ടോ. അതാണ് പുള്ളിയുടെ മുഖം അങ്ങനെ ഇരിക്കണേ. ഞാൻ പറഞ്ഞു ഇച്ചിരി കയ്യട്ടെ ഇറങ്ങാം എന്ന് പറഞ്ഞു. പക്ഷെ പുള്ളിക്കതൊന്നും പറ്റില്ല. പുള്ളിക്ക് ചെന്ന പാടേ പുള്ളിക്ക് വെള്ളത്തിൽ ഇറങ്ങണം. ഞങ്ങളിതിന് മുമ്പ് ഭീമപ്പള്ളിക്ക് പോയപ്പം മുമ്പ് ഇവനെ ബീച്ചിൽ കൊണ്ടുപോയിട്ടുണ്ട്. അന്നേരമാണെങ്കിലും അന്ന് അങ്ങനെ ഇറങ്ങാനോ കാര്യങ്ങൾക്കൊന്നും പറ്റില്ല പുള്ളിക്ക്. അപ്പോൾ അന്ന് തുടങ്ങിയ ഒരു ത്വരയാണ് ഇങ്ങനെ ബീച്ചിൽ പോയി വെള്ളത്തിൽ ഇറങ്ങണം, വെള്ളത്തിൽ കളിക്കണം എന്നുള്ളതൊക്കെ പുള്ളിക്ക് അന്നുള്ളൊരിതാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നിച്ചുകൂടിൻ്റെ വാശി അങ്ങനെ സഹിച്ചു കൊടുക്കണ്ട ഞങ്ങൾ. അപ്പോൾ അവനക്ക് വേറെ ഡ്രസ്സ് കാര്യങ്ങളെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്കാണ് ഡ്രസ്സ് കാര്യങ്ങളൊന്നും എടുക്കാത്തത്, ഞങ്ങൾ ഡ്രസ്സ് കാര്യങ്ങളൊന്നും എടുത്തില്ല.
അപ്പം നിച്ചുക്കുട്ടന് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. ഞങ്ങൾക്ക് എന്താണ് അറിയാൻ, അവൻ എന്താണ് ചെല്ലേണ്ടി വെള്ളത്തിലിറങ്ങും മണ്ണിൽ കളിക്കുമെന്നൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ നമ്മളത് തന്നെ അറിഞ്ഞു വെച്ചോണ്ട് അവനക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തോണ്ടായിരുന്നു കേട്ടോ പോയായിരുന്നേ. അപ്പോൾ പുള്ളിക്ക് ആദ്യം ആദ്യം പുള്ളിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിലിറങ്ങാനും കാര്യങ്ങളൊക്കെയും. പിന്നീട് പുള്ളിക്ക് അങ്ങനെ പേടി കാര്യങ്ങളൊന്നുമില്ല, പുള്ളിയുടെ പേടി. പിന്നെ അപ്പോൾ ചെറിയ ചെറിയ കുട്ടികൾ വരെ നല്ലോണം ഇറങ്ങി നിന്ന് വെള്ളത്തിൽ കളിക്കണ പുള്ളിക്ക് പിന്നെ അതൊരു ഇതായി, പേടിയൊക്കെ ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. പിന്നെ കടൽ കടൽ നമുക്ക് എത്ര കണ്ടാലും മതി വരത്തില്ല അല്ലേ. ഞങ്ങൾ കുറേ നേരം അവിടെ സമയം ചിലവഴിച്ചിട്ടാണ് കേട്ടോ പോനെ. കാരണം എത്ര കണ്ടാലും നമുക്ക് മതി വരത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞത്, ഞങ്ങൾ പോയ സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പക്ഷേ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അന്നേരം വെയിൽ കാര്യങ്ങളൊന്നും നമ്മൾ അറിയത്തില്ല കേട്ടോ. അപ്പം അതാ അത് കഴിഞ്ഞിട്ട് എന്നെ അവിടെ നിർത്തിയിട്ട് വാപ്പി മോനും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ അവർ ഇറങ്ങി. അവനക്ക് എൻ്റെ ഒപ്പം ഭയങ്കര പേടിയായിരുന്നു. അതാണ് പിന്നെ വാപ്പിനെ വിളിച്ചുകൊണ്ട് ഇറങ്ങിയേക്കണെയാണ് കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം നല്ലോണം തിരമാലയൊക്കെ വന്ന വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമുക്ക് എത്ര കണ്ടാലും മതി വരില്ല അല്ലേ കടലും കാര്യങ്ങളൊക്കെ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചു കേട്ടോ. പിന്നെ അവർ ഇങ്ങനെ ഓരോന്നും കണ്ടുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ അവിടെ നമുക്ക് സൂക്ഷിച്ച് നോക്കി അറിയാം കേട്ടോ, കപ്പലോ കപ്പലും ബോട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ പോകണം. നമുക്ക് നല്ലോണം സൂക്ഷിച്ച് നോക്കിയാൽ നല്ല സൂം ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് നല്ലോണം കാണാം കേട്ടോ. കണ്ടോ, നല്ലോണം സൂം ചെയ്തപ്പോൾ ചെറിയൊരു മിന്നായം പോലെയാണ് കേട്ടോ കാണാനുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെ കുറേ പോകണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം വെള്ളം പോകുന്നുണ്ടായിരുന്നു, വഞ്ചിയിൽ മീൻ പിടിക്കാൻ പോണ വഞ്ചി കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് തോന്നുന്നു. പോണ ഞങ്ങൾ കണ്ടു കേട്ടോ. മീൻ പിടിക്കാനാണെന്ന് തോന്നുന്നു, നമുക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം അതാ അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ നിച്ചുകൊണ്ടൊക്കെ അവിടെ കയറി കയറി നിന്ന് തുടങ്ങി കേട്ടോ, അവനക്ക് പേടിയായിട്ട്. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കളിച്ചു. കുറച്ച് നേരം വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് കണ്ടോ. ബാക്കിലേക്ക് അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഓവർ തിരക്കില്ല എന്നാട്ടോ പറഞ്ഞ, ഒട്ടും തിരക്കില്ല എന്നല്ല ഉദ്ദേശിച്ചത്. അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ സമയത്തേക്ക് ആയതുകൊണ്ട് ആൾക്കാരും അധികം വരത്തില്ലല്ലോ. വെയിൽ കാര്യം കുട്ടികളെ കൊണ്ടൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉള്ള സമയമായതുകൊണ്ട് അങ്ങനെ അധികം കുട്ടികളെ കൊണ്ടൊന്നും വരത്തില്ല കേട്ടോ. എന്നാലും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്തേക്ക് കുറച്ച് മാറിയിട്ടാണെങ്കിൽ ഒട്ടും അങ്ങനെ ആൾക്കാർ ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങളുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അപ്പുറത്തേക്ക് മാറിപ്പോവുകയും ചെയ്തു. അന്നേരം നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഐസ്ക്രീം കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ പിന്നെ പൊരിച്ച ഐസ്ക്രീം നോക്കി ഞങ്ങൾ കുറേ നടന്നു കേട്ടോ. ഫ്രൈഡ് ഐസ്ക്രീമില്ലേ, അത് നോക്കി നെച്ചുകൂട്ടൻ അത് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ പുള്ളി ഫോണിലിങ്ങനെ എൻ്റെ ഫോണെടുത്ത് ഫോണിൽ ഷോർട്സിലേയും കണ്ടിട്ടുണ്ട് പുള്ളി ഫ്രൈഡ് ഐസ്ക്രീം ഇങ്ങനെ ചെറായി ബീച്ചിൻ്റെ അവിടെ കണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ അന്വേഷിച്ച് നടന്നു കേട്ടോ, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ അതാ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ കടലമ്മ കള്ളി എന്നിങ്ങനെയൊക്കെ എഴുതി വെക്കുമല്ലോ, നമുക്ക് ഭയങ്കര ത്വരയാണല്ലോ എഴുതി വെക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതാ വാപ്പി മോനും അങ്ങനെ എഴുതിക്കൊണ്ടിരുന്നു. വാപ്പി കടലമ്മ കള്ളി എന്ന് എഴുതി, നിച്ചുക്കുട്ടൻ ചുമ്മാ ഒരേ പടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വരച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതാ അങ്ങനെ എഴുതി അത് കടലിൽ നിന്ന് മായ്ക്കുമല്ലോ. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് നേരം അങ്ങനെയൊക്കെയും കളിച്ചുകൊണ്ട് കിടന്നു.
പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് നാളായെങ്കിലും ഞാനിപ്പോഴാണ് കേട്ടോ ഈ വീഡിയോ കാണുന്നത്. എഡിറ്റ് ചെയ്യാൻ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ കാണുന്നത്. പിന്നെ എന്താന്ന് കുറച്ച് ഭാഗങ്ങൾ ഞാൻ എടുത്ത് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഭാഗം കട്ട് ചെയ്ത് മാത്രമായിട്ടുണ്ട്. ഇപ്പം ഫുള്ളായിട്ടിരുന്ന് കാണണം. നമ്മളിങ്ങനെ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണല്ലോ ഇങ്ങനെ ഫുള്ളായിട്ടിരുന്ന് കാണുകയും കാര്യങ്ങളൊക്കെ ചെയ്യണേ. കുറേ ഭാഗങ്ങളുണ്ടായിരുന്നു കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒത്തിരി സമയം നീണ്ടു പോകും നമ്മുടെ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് ഷോർട്സ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി കുറച്ച് ഭാഗം മാത്രം ഞാൻ കട്ട് ചെയ്തെടുത്തായിരുന്നു. ബാക്കി ഇതാ കണ്ടിട്ടേ ഇല്ല. ഇതാ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുന്ന സമയങ്ങളിലാണ് ഇരുന്ന് കാണണേ. ഇത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ നമ്മളിങ്ങനെ പോകണം കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാ അങ്ങനെ ദാ വീണ്ടും അവരവിടെ കടലമ്മ കള്ളിന്ന് തന്നെ ദാ നിച്ചുകൂട്ടനവിടെ ഒന്നേ രണ്ട് എഴുതി പഠിക്കുന്നുണ്ട് കേട്ടോ. പുള്ളി പറഞ്ഞ അത് മായ്ക്കുമെന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളി നിച്ചുകൂട്ടൻ പറയണേ. അവൻ പറഞ്ഞു ഞാൻ എഴുതിയതും മായ്ക്കും ഉമ്മി എന്നാ പറയണേ. കടൽ ഞാൻ എഴുതിയതും മായ്ക്കുമെന്നും പറഞ്ഞിട്ടോ പുള്ളി അവിടെ നിൽക്കണേ. അങ്ങനെ അവൻ്റെ ഓരോ കുസൃതിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ സമയത്ത് വന്ന് കുറേ നേരം കഴിഞ്ഞോട്ട് ഞങ്ങൾ ഇവിടെ വന്ന് അത്യാവശ്യം കുറേ നേരം കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയ സമയമാണ് കേട്ടോ. അപ്പം നിച്ചുകുട്ടനോട് പോകാമെന്ന് പറയുമ്പോൾ വേണ്ട ഉമ്മി ഇച്ചിരിയോടെയും കഴിയട്ടെ ഇച്ചിരിയോടെയും കഴിയട്ടെ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവൻ. അവനക്ക് എന്ത് ചെയ്താൽ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ലായിരുന്നു കേട്ടോ ഇവിടുന്ന് പോരാൻ. അവനക്ക് അത്രയ്ക്ക് ഇഷ്ടം. രാത്രി പോവാം രാത്രി പോവാന്നാണ് അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം അത്യാവശ്യം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അത്യാവശ്യം ലോങ്ങാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാത്രിയൊക്കെ ഇവനെ വെച്ച് നമ്മൾ ടു വീലറിനാണല്ലോ വന്നത്. അപ്പോൾ ഇവനെയും വെച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ ഇങ്ങനെ പാടം പിന്നെ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നിട്ട് തന്നെ ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ ഒരുപാട് സന്ധ്യയായി ലേറ്റായിട്ടാണ് ചെന്നിട്ട് ഒത്തിരി താമസിച്ചാണ് ചെന്നത്. അപ്പോൾ ദാ ഇത് ഞാൻ ഷോർട്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്ത ഭാഗമാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളിങ്ങനെ കൈ പിടിച്ചപ്പോൾ വീഡിയോ എടുത്ത് തന്നെ നിച്ചുകൂട്ടനാണ് കേട്ടോ. അപ്പോൾ അതാ അവനോട് എത്ര പറഞ്ഞിട്ടാണെന്നൊരു വീഡിയോ എടുത്ത് തന്നെ. പക്ഷേ വീഡിയോ എടുത്തുമ്പോൾ ശരിക്കും ഷെയ്ക്ക് ആവുകയും ചെയ്യണ്ട കേട്ടോ. അവൻ്റെ കൈ അവനിങ്ങനെ ഇട്ട് വെട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സാരമില്ല, അവൻ കുഞ്ഞല്ലേ, എന്നാലും അവൻ എടുത്ത് തന്നല്ലോ. അപ്പോൾ ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഞങ്ങളുടെ പുറകെ ഇങ്ങനെ നടന്നു വന്നിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞ കേട്ടോ അങ്ങോട്ട് ബാക്കോട്ട് ഇറങ്ങി നിന്നിട്ട് എടുക്ക് എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ബാക്കോട്ട് ഇറങ്ങി നിന്ന് എടുത്തു കേട്ടോ.
ആ പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കുറച്ച് ലോങ്ങാന്ന് പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ വീട്ടിൽ നിന്ന്. അത് അങ്ങനെ ലോങ്ങാന്ന് ഒരു ഒന്ന് രണ്ട് മണിക്കൂറത്തെ യാത്ര. പിന്നെ ഈ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് താമസിക്കും കേട്ടോ. നമ്മുടെ ഇവിടെ ഇവിടെ നെല്ലിക്കുഴിയുണ്ട്, കോതമംഗലം, എറണാകുളം. അപ്പം ഞങ്ങൾ ജസ്റ്റ് കൈയൊക്കെ പിടിച്ച് അങ്ങനെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിച്ചുകൂട്ടൻ പറയും, ഇനി ഉമ്മി വീഡിയോ എടുക്കുക, ഇനി ഞാനും വാപ്പിയും അങ്ങനെ കൈ പിടിച്ച് നടക്കാമെന്നൊക്കെ പറഞ്ഞ് പുള്ളി ഫോൺ എൻ്റെ കയ്യിലേക്ക് തന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ വാപ്പി മോനും നടന്നു തന്നെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറഞ്ഞത് അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പുള്ളി വാപ്പിയുടെ കയ്യിൽ നിന്ന് വിടാനൊക്കെ പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, ഇക്ക വിടുന്നില്ല. എന്നിട്ട് അവൻ പറയുന്നു, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉമ്മി അനക്കാണ്ട് വീഡിയോ എടുക്കണേ, ഉമ്മി നല്ലോണം വീഡിയോ എടുത്തോ എന്നൊക്കെയാണ് കേട്ടോ പുള്ളി ചോദിച്ചത്. ഇനി ഉമ്മിയുടെ ഒപ്പം കൈ പിടിച്ച് നടക്കണമെന്നും പറഞ്ഞതാ. അപ്പോൾ എന്നെയും കൂട്ടിക്കൊണ്ട് പുള്ളി അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പുള്ളിക്ക് അങ്ങനെയാണ്, അല്ല നീ ചെയ്യണ പുള്ളിക്ക് അതുപോലെ ചെയ്യണമെന്ന് പറയും. വാപ്പി ഇനി വാപ്പിയുടെ ഇനി വാപ്പി വീഡിയോ എടുക്കുക, ഇനി ഞാൻ ഉമ്മിയുടെ കൈ പിടിച്ച് നടക്കട്ടെ എന്നും പറഞ്ഞു. നേരെ ഫോൺ വാപ്പിയുടെ കയ്യിലേക്ക് മേടിച്ചു കൊടുത്ത്, ഇനി വാ ഉമ്മി നമ്മുടെ വീഡിയോ ഇനി വാപ്പി എടുത്തോളൂ എന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നടന്നതാണ് കേട്ടോ. ആദ്യം എൻ്റെ കൈ പിടിച്ച് നടക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ കൈ പിടിച്ച് നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. കുറച്ച് കഴിഞ്ഞാൽ പുള്ളി ഇങ്ങോട്ട് കൈയൊക്കെ പിടിച്ച് ഓടി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ കാണാൻ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.